രാഹുൽ മാങ്കൂട്ടത്തിൽ ആയി ഞാൻ നടത്തിയ സംഭാഷണം പുറത്തുവിടുന്നു ഇത് പുറത്തുവിടണ്ട എന്ന് ഞാൻ ആദ്യം കരുതിയതാണ് പക്ഷെ അങ്ങനെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിച്ച വേദന രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിച്ച ട്രോമ അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിച്ച ട്രോമ തീർച്ചയായും നമ്മളെല്ലാം അറിയണം വേണമെങ്കിൽ എനിക്കത് പറയാതിരിക്കാം പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് ഇത് പുറത്തുവിടരുതെന്ന് ഒരു കാരണവശാലും എടുത്തു പറഞ്ഞതാണ് പക്ഷെ രാഹുൽ ഐ എം സോറി അത് പുറത്തുവിടുന്നത് നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ് നിങ്ങൾ അനുഭവിച്ച ട്രോമ നാട്ടുകാരറിയണമെന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുറിക്ക് വെളിയിൽ ഒരാൾ കാവല് കിടക്കുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് നമുക്ക് ആ ഓഡിയോ കേൾക്കാം അത് കേട്ടിരിക്കണം എന്നിട്ടാണ് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസവും പ്രത്യേകതയാണ് രാഹുലിനെതിരെ നിയമ നടപടിക്കില്ല എന്ന് ആ കള്ള ആ കള്ള വ്യാജ പരാതിയും വ്യാജ ആരോപണം ഉന്നയിച്ചവരും പറയുകയുണ്ടായി അതറിയണം അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ കേൾപ്പിക്കാം ഫുൾ എൻ്റെ ഉണ്ട് ഈ ഫെമിനാസികൾ പറയുന്ന പോലും ഒന്നുമില്ല കൃത്യം ഡേറ്റും റെക്കോർഡിങ്ങും എന്നാണ് നടക്കാം ഞാൻ പറഞ്ഞേ പറയുകയുള്ളൂ അല്ലാതെ ചില സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ട് നിങ്ങളോട് പോസ് ചെയ്യും സൗണ്ട് കുറയ്ക്കും അത് രാഹുലിന്റെ കുടുംബം അനുഭവിച്ച ട്രോമയെക്കുറിച്ച് രാഹുൽ പറയുന്ന സ്ഥലമാണ് രാഹുലിന്റെ വീട്ടുകാരനുഭവിച്ച ട്രോമയെക്കുറിച്ച് വേണമെങ്കിൽ എനിക്ക് രാഹുലിന്റെ അമ്മയും സഹോദരിയും വീട്ടുകാരും അനുഭവിച്ച ട്രോമ മുഴുവൻ കേൾപ്പിക്കാം അത് കേൾപ്പിച്ചാൽ കൂടുതൽ എന്താ പറയണേ റീച്ചും കാര്യങ്ങളും ഉണ്ടാവും റീനിക്കും അവധിക്കും കിട്ടിയ പോലെ പക്ഷെ അത് രാഹുലിന് എന്താ പറയണേ അത് അത് വിഷമമാണ് രാഹുലിന് വേദന ഉണ്ടാക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല അവർ അത്രമാത്രം വേദന അനുഭവിച്ചു ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ കേൾപ്പിക്കാം രാഹുലിന്റെ മുറിയിൽ രാഹുല് ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കുകയാണ് രാഹുലിന്റെ മുറിയിൽ രാഹുലിന്റെ ഒരു സഹപ്രവർത്തകൻ കാവലെ കിടക്കുകയാണ് അപ്പൊ അതിന്റെ സീരിയസ്നെസ് ആലോചിക്കണം ഞാൻ കോടതിയിൽ നിൽക്കുന്ന പറയാനുള്ളതാണ് അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം നിങ്ങളോട് കട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും കാര്യങ്ങൾക്കും രാഹുലിൻ്റെ വ്യക്തമായ ഉത്തരങ്ങളും മറ്റും ഉണ്ട് അത് ഞാനായിട്ട് പറയുന്നില്ല ഞാൻ ഇത് പറയുന്നത് രാഹുൽ വീണ്ടും പറയാൻ വേണ്ടിയിട്ടാണ് രാഹുലിനെ അത് പറയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഞാനിത് യഥാർത്ഥത്തിൽ പറയുന്നത് ആ വ്യക്തി അനുഭവിച്ച വേദന ഞാൻ രാഹുലിനെ പലതവണ തവണ ചെയ്യാൻ നോക്കി രാഹുലിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി രാഹുലിന്റെ വാട്ട്സപ്പിൽ കണക്ട് ചെയ്തു മൊബൈലിൽ കണക്ട് ചെയ്തു രാഹുലിന്റെ അമ്മയെ കണക്റ്റ് ചെയ്യാ പലതും സംഭവിച്ചു അവസാനമാണ് ഈ സംഭാഷണം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് തോന്നുന്നില്ല സത്യത്തിൽ നിങ്ങളോടൊരു നിങ്ങൾ കേൾക്കേണ്ട സാധനങ്ങളാണ് ചില ഭാഗങ്ങൾ ഇപ്പോഴേ പറയുന്നുണ്ട് വോയിസ് ഡൗൺ ആക്കും രാഹുലിന്റെ പ്രൈവസിയെ ബാധിക്കുന്നതാണ് എന്റെ അവസ്ഥ ആളുകൾ എന്താണ് ഇത്തര ഒരു അവസ്ഥ വരുമ്പോ ഞാനായത് കൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന വാട്സ്ആപ്പിൽ സംസാരിച്ചത് ഞാൻ വേറൊരു മൊബൈലിൽ റെക്കോർഡ് ചെയ്തതാണ് ഒരു കാരണവശാലും യാതും ഈ മറ്റേ രാഹുലിനെതിരെയുള്ള വ്യാജ പരാതികളിൽ എഡിറ്റിങ്ങും സൈഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഒന്നുമില്ല ഇല്ല യാതൊരു എഡിറ്റിങ്ങോ കാര്യവും ഇല്ല നേരിട്ട് എന്നെ മറ്റൊരു ഫോൺ ഉപയോഗിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്തതാണ് ഡീറ്റെയിൽസ് തരാ അതെ രാഹുൽ പറയാൻ നോക്കിയേക്കാം ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാലും ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സെറ്റം കഴിച്ചിട്ട് കിടക്ക ഉറങ്ങാൻ വേണ്ടിട്ട് മണി മണി അഞ്ചുമണി ആറുമണി ആകുമ്പോഴങ്ങ

െമിനാർജികൾ കള്ളം പറയുന്നത് പോലെയല്ല ഇല്ലാത്ത വേദന ഉണ്ടാക്കി പറയില്ല യഥാർത്ഥത്തിൽ വേട്ടയാടപ്പെടുന്നത് പുരുഷനാണെന്ന് തിരിച്ചറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് രാഹുലിനോടും അത് പറഞ്ഞതിന്റെ കാര്യം രാഹുലാണ് ഇത് പറയേണ്ടത് അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ വിടുന്നില്ല പക്ഷെ ചില കാര്യങ്ങൾ നാട്ടുകാർ അറിഞ്ഞിരിക്കണം ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ യാത്രയിൽ ഒരു പാരസെറ്റാമോൾ ഒരു കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിട്ട് വേണ്ടി മണി ആറ് മണി ആകുമ്പോൾ ഞാൻ ഉറങ്ങുന്നത് ഏഴുമണി എട്ടുമണിമണിക്ക് ശക്കാറുള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല റോമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം എം എൽ എ ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല പ്രൂവിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ സുരവസ്ഥ അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത് എന്താണ് പറയാത്തത് പ്രതികരിക്കാത്തത് എന്താ തെറ്റുകൊണ്ടാണോ എന്നൊക്കെ ജോലി എടുപ്പാണ് എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയും സ്ത്രീകൾക്ക് മാത്രമല്ല ഈ ദിവസങ്ങളിൽ ഞാൻ ഉപയോഗിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വീഡിയോയിലും പറയരുത് അത് രാഹുലിന്റെ വ്യക്തിപരമായ ജീവിതവും എത്രമാത്രം അത് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ് ആ ഭാഗം ഞാൻ കട്ട് ചെയ്യ അത് എക്സ്പ്ലോസീവ് കണ്ടന്റ് ആണ് പക്ഷേ അത് ചെയ്യുന്നതിന്റെ മര്യാദ എന്ന് പറഞ്ഞാൽ കാര്യം ഒരു വ്യക്തിയോട് കാണിക്കുന്ന മര്യാദയാണ് ഈ തീവ്ര ഫെമിനാസികൾക്ക് പോലുമില്ല അത്തരം കാര്യങ്ങൾ പക്ഷെ നമുക്ക് ആ മര്യാദ വേണമെന്നു കാണിക്കുന്നില്ല ഞാൻ എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന സംഭവങ്ങൾ എടുക്കാം എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന അക്സെപ്റ്റബിൾ ആയ രാഹുൽ അണ്ടർഗോ ചെയ്യുന്ന യഥാർത്ഥ ട്രോമ ഇത് ഈ മീഡിയക്കാർക്ക് മനഃപൂർവ്വം എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതല്ല മീഡിയക്കാർ സൗണ്ട് മാസ്ക് ചെയ്ത് കേൾപ്പിക്കുന്നതല്ല അവിടെ ഇവിടെയുള്ള സാധനങ്ങൾ ഒറിജിനൽ സിംഗിൾ ആയിട്ട് ഒരു കോൺവെർസേഷൻ ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന കോണ്ടന്റ് ആണ് ഞാൻ അതിൽ അതും പറഞ്ഞിട്ടാണ് ഞാൻ കുറയ്ക്കുന്നത് പറഞ്ഞിട്ട് കുറയ്ക്കുന്ന വേറെ വേറൊന്നും കൊണ്ടല്ല രാഹുലിന്റെ അനുഭവിച്ച വേദന അത് എനിക്ക് കേട്ടിട്ട് തന്നെ ഭയങ്കര വിഷമമുണ്ട് പക്ഷെ ഞാൻ ഞാൻ അല്ല പറയണ്ടേ എന്തെങ്കിലും രാഹുൽ മാക്കൂട്ടത്തിൽ പറയണം ഞാൻ ഞാൻ ഒരു സ്ത്രീയും ഞാൻ കാരണം ഒരു ട്രോമിയും ഇന്നത്തെ ദിവസവും ഇല്ല ഇന്നത്തെ ദിവസവും ഇവരിനി പറയുന്ന ഏതൊരാളുടെയും ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ കുറെ പേര് പറയുന്നുണ്ട് ഏട്ടു പേര് പറയുന്നുണ്ട് ആ ആളുകളെല്ലാവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു ഞാൻ എന്റെ റോമിന്ന് പുറത്ത് നിന്നൊരു അച്ചീവ്മെന്റ് ഏതെങ്കിലും രാഹുലും മുറിയിൽ നിന്ന് പുറത്താൻ ഇറങ്ങാൻ കഴിയാത്ത വേദനയിലൂടെ കടന്നു പോവുകയാണ് റങ്ങുന്നേ രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിന് ഞാൻ എന്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത് രാവിലെ ഒരു എട്ട് മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കണമെങ്കിൽ രണ്ടുമൂന്ന് മണിക്കൂർ വേണം ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല ഇത്രയും ത്രോമയിലൂടെ ഞാൻ പോകുന്നത് ഇന്ന് ഞാൻ ഒന്ന് എഴുന്നേക്കണം എന്ന് വിചാരിച്ചു വിചാരിച്ചല്ലേ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ദിവസം വരെ വരെ റേഞ്ച് കുറവല്ല കേട്ടുള്ളു എനിക്ക് അന്ന് ഓഫീസിൽ പണിയുണ്ടായിരുന്നു എന്റെ ഓഫീസിൽ എക്സ്ക്യൂസ് പറഞ്ഞു ഓഫീസിന്റെ വെളി റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പൊ ഞാൻ ബോംബെയിലാണ് ബോംബേയിലെ എന്റെ പരിപാടി മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കഴിഞ്ഞ ഡീറ്റെയിൽസ് ഉണ്ട് ഓരോ വീഡിയോയ്ക്കും രാഹുൽ മറുപടി പറയുന്നു അതൊന്നും ഞാൻ കൊടുക്കുന്നില്ല പക്ഷെ രാഹുൽ അണ്ടർഗോ ചെയ്ത വേദനയും വിഷമവും അറിയണം രാഹുലിന്റെ മുറിയിൽ ഒരാള് കാവല് കിടക്കുകയാണ് കാര്യം രാഹുല് ഒന്നും പറ്റരുത് എന്തെങ്കിലും ചെയ്യരുത് എന്ന് വിചാരിച്ചു ആ അവസ്ഥയിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നുപോയത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ വീട്ടുകാർ തന്റെ മുറിയിൽ നിന്ന് ഇറങ്ങാൻ പോലും കഴിയാത്ത വേദനയിലാണ് രാഹുൽ നിന്നത് അപ്പോ ഇത് രാഹുലാണ് പറയേണ്ടത് ഞാൻ എൻ്റെ എത്രയോ ദിവസമായിട്ട് ഇരിക്കുകയാണ് ഈ വിവാദം ടി വി ചാനലുകളിൽ കത്തി നിന്നപ്പോഴാണ് ഇത് എൻ്റെ ഉണ്ടായിരുന്നത് പക്ഷേ ഈ വിവാദത്തിനോട് അനുബന്ധിച്ച് ഉണ്ടായിരുന്നു പക്ഷേ ഞാനത് കൊടുക്കാത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധം പിടിച്ചുകൊണ്ട് മാത്രമാണ് അപ്പോ അത്ര രാഹുലിനെ വേദനിപ്പിച്ചവരും വിഷമിപ്പിച്ചവരും അറിഞ്ഞിരിക്കണം പ്രത്യേകിച്ച് പാർട്ടി ഒന്നും പറയുന്നില്ല ഏത് പാർട്ടി ആണെങ്കിലും കുഴപ്പമില്ല യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നിരപരാധി രാഹുൽ മാങ്കൂട്ടത്തിൽ നിരേ പരാതി പോലുമില്ല ആ മനുഷ്യൻ അനുഭവിച്ച ട്രോമയാണ് നിങ്ങൾ ഇത് തിരിച്ചറിയണം രാഹുൽ മാംകൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യണം നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി വരണം പാലക്കാടേക്ക് ശക്തമായി വരണം പൊതുസമൂഹത്തിലേക്കും ചർച്ചകളിലേക്ക് ശക്തമായി വരണം അപ്പൊ ഞങ്ങൾ അടികൂടും അത് വേറെ കേട്ടോ അന്ന് കാണുമ്പോൾ ഈ രാഹുൽ മാൻകൂട്ടത്തിനോട് യാതൊരു സൗഹൃദം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കില്ല അതായത് വ്യക്തിപരമായ സൗഹൃദം ഉണ്ട് ബഹുമാനം ഉണ്ട് വലിയ ഞങ്ങൾ വലിയ വലിയ കമ്പനി ഒന്നും ഇല്ല കേട്ടോ മൂന്നോ നാലോ പ്രാവശ്യമാണ് വ്യക്തിപരമായിട്ട് സംസാരിച്ചിട്ടുള്ളത് കൂടുതൽ ചാനൽ ചർച്ച അടികൂടിയതാണ് പക്ഷേ അടികൂടാൻ രാഹുൽ വേണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നെഹ്റുവിയനായ വ്യക്തി അപ്പുറത്ത് ഗാന്ധിയനായ രാഹുൽ ഈശ്വരനു വേണം ആശയപരമായി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയും ഫൈറ്റ് ചെയ്യണം രാഹുൽ ശക്തമായി തിരിച്ചു വരണം അതിന് രാഹുലിന്റെ വേദന മനസ്സിലാക്കാൻ മാത്രം ഞാൻ കൊടുത്തൊരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുമതി ഇല്ലാതെ കൊടുക്കുന്നതിന് അദ്ദേഹത്തോട് ക്ഷമ പറയുന്നു പക്ഷെ ഈ വേദന ലോകമറിയണമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ കൊടുക്കുന്നത് ഒരു പുരുഷൻ അനുഭവിക്കുന്ന വേദന കാര്യം ഈ വേദന സ്വന്തം റൂമിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത വേദന നാട്ടുകാരെയും ഈ രീതിയിൽ എന്താ പറയണേ വെളിയിലോട്ട് ഇറങ്ങാൻ കഴിയാത്ത ട്രോമ ആ മുറിയിൽ കൂടെ ഒരാൾ കൂട്ടുകിടക്കുന്നത് താഴെ കിടക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നത് നമ്മുടെ അച്ഛന് നമ്മുടെ മകന് ഉണ്ടാകും അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് നമസ്കാരം